Welcome back to channel Learning, it's Benazir Khalid. അപ്പം എല്ലാവരും എക്സാമിനേഷൻ നന്നായി പ്രിപ്പയർ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? അപ്പം ഏറ്റവും നന്നായിട്ട് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒട്ടനവധി ലിസ്റ്റുകളിൽ ഇടം നേടാൻ സാധിക്കട്ടെ. അങ്ങനെ ജോലി ലഭിക്കാൻ സാധിക്കുമാറാകട്ടെ. അപ്പൊ നമ്മൾ ഇന്ന് ഒരു കറണ്ട് അഫയേഴ്സ് സെഷനാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ വരുന്ന എക്സാമിനേഷൻസിലെല്ലാം ഉപകാരപ്പെടുന്ന ഒരു കറണ്ട് അഫയർ ആണ്. അപ്പൊ തീർച്ചയായും ഇതിന്റെ പോയിന്റ്സ് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, എഴുതി സൂക്ഷിക്കുക. ഞാൻ പറയുന്നതോടൊപ്പം തന്നെ നിങ്ങളത് മനസ്സിൽ അല്ലെങ്കിൽ എന്താണ് ഉറക്കെ പറഞ്ഞ് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അപ്പൊ കറണ്ട് അഫയർ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് അങ്ങനെ ക്യാച്ച് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അത് റിപ്പീറ്റഡ് ആയിട്ട് വായിക്കുക. അപ്പൊ പഠിക്കുന്നതോട് പറയും, ഈ കേൾക്കുന്നതോടൊപ്പം തന്നെ അത് പറഞ്ഞ് പഠിക്കാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ ഒന്നാം ചോദ്യത്തിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് സമ്പൂർണ്ണ മാലിന്യമുക്തമായ തദ്ദേശ സ്ഥാപന പ്രഖ്യാപനം നടന്നത് എന്നാണ്? മാർച്ച് മുപ്പതിനാണ്. അപ്പൊ ഒന്ന് മനസ്സിലാക്കേണ്ടത്, സംസ്ഥാനത്ത് സമ്പൂർണ്ണ മാലിന്യമുക്തമായ തദ്ദേശ സ്ഥാപന പ്രഖ്യാപനം നടന്നത് മാർച്ച് മുപ്പതിനാണ്. ഇനി അന്താരാഷ്ട്ര ശൂന്യ മാലിന്യ ദിനത്തിന്റെ ഭാഗമായിട്ടാണ് മാർച്ച് മുപ്പതിന് ഇത്തരത്തിൽ പ്രഖ്യാപനം നടന്നത്. മാർച്ച് മുപ്പതിന് സംസ്ഥാന സമ്പൂർണ്ണ മാലിന്യമുക്തമായ തദ്ദേശ സ്ഥാപന പ്രഖ്യാപനം നടന്നത് അന്താരാഷ്ട്ര ശൂന്യ മാലിന്യ ദിനത്തിന്റെ ഭാഗമായിട്ടാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഗ്രാമപ്രദേശങ്ങളും എൺപത്തിരണ്ട് മുനിസിപ്പാലിറ്റികളും അഞ്ച് കോർപ്പറേഷനുമാണ് മാലിന്യമുക്ത പ്രഖ്യാപനം നടന്നത്. അപ്പൊ എന്താണ്? തൊള്ളായിരത്തി മുപ്പത്തിനാല് ഗ്രാമപഞ്ചായത്തുകളും എൺപത്തിരണ്ട് മുനിസിപ്പാലിറ്റികളും അഞ്ച് കോർപ്പറേഷനുമാണ് മാലിന്യമുക്ത പ്രഖ്യാപനം നടന്നത്. അടുത്തത് നമുക്ക് ഇപ്പൊ നമ്മൾ പഠിച്ച ഫാക്ടർ ഏതുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്? മാലിന്യമുക്ത പ്രഖ്യാപനം. അപ്പൊ മാലിന്യമുക്ത പ്രഖ്യാപന തദ്ദേശ സ്ഥാപനങ്ങളുടെ കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നമുക്ക് ഹരിത കേരള മിഷനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ പോയിന്റ് എന്താണ്? നവകേരള നിർമ്മിതിക്കായി സംസ്ഥാന സർക്കാർ രൂപം നൽകിയ മിഷനാണ് അല്ലെ? എന്താണ് ഹരിത കേരള മിഷൻ? അപ്പൊ നവകേരള നിർമ്മിതി ലക്ഷ്യമിട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ രൂപം നൽകിയതാണ് എന്താണ് ഹരിത കേരള മിഷൻ. ഇനി ഇവിടെ അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? ശുചിത്വം, ജലസമൃദ്ധി, ജലസുരക്ഷ, അതുപോലെ സുരക്ഷിത ഭക്ഷ്യവസ്തുക്കളുടെ ഉൽപാദനം. എന്തൊക്കെയാണ് ലക്ഷ്യങ്ങൾ? ഹരിത കേരള മിഷൻ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് ശുചിത്വം, ജലസമൃദ്ധി, ജലസുരക്ഷ, അതുപോലെ എന്താണ് സുരക്ഷിത ഭക്ഷ്യവസ്തുക്കളുടെ ഉൽപാദനം. ഇത് ഇത്രയും ലക്ഷ്യമിട്ടുകൊണ്ട് രണ്ടായിരത്തി പതിനാല് ഡിസംബർ എട്ടിനാണ് ഹരിത കേരള മിഷൻ നിലവിൽ വന്നത്. അപ്പൊ രണ്ടായിരത്തി പതിനാല് ഡിസംബർ എട്ടിനാണ് എന്ത് ചെയ്യുന്നത്? ഹരിത കേരള മിഷൻ നിലവിൽ വന്നത്. അതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി പോകും. ഇത്രയും ക്ലിയർ ആയോ? അടുത്ത നോക്കാം. കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയായ സമ്പൂർണ്ണ ശുചിത്വ പരിപാടി ഗ്രാമപ്രദേശങ്ങളിൽ നടപ്പിലാക്കി വന്നിരുന്ന ഏജൻസിയാണ് Kerala Total Sanitation and Health Mission. അതുപോലെ സംസ്ഥാന സർക്കാരിന്റെ ഖരമാലിന്യ പരിപാടി പരിപാലന പരിപാടിക്ക് നേതൃത്വം നൽകിയതാണ് ക്ലീൻ കേരള മിഷൻ. അപ്പൊ എന്താണ്? കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയായ സമ്പൂർണ്ണ ശുചിത്വ പരിപാടി ഗ്രാമപ്രദേശം നടപ്പിലാക്കി വരുന്ന ഏജൻസിയാണ് Kerala Total Sanitation Health Mission. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത് ശുചിത്വ മിഷനെ കുറിച്ച് രണ്ട് പോയിന്റ്സ് മനസ്സിലാക്കാം. എന്താണ് ശുചിത്വ മിഷൻ എന്ന് പറയുന്നത്?
അതായത് കേരള ടോട്ടൽ സാനിറ്റേഷൻ ഹെൽത്ത് മിഷനും അതുപോലെ തന്നെ ക്ലീൻ കേരള മിഷൻ, അതാണ് Kerala total sanitation and health മിഷനും ക്ലീൻ കേരള മിഷനും സംയോജിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി എട്ടിലെ ശുചിത്വ മിഷൻ രൂപീകരിച്ചത്. ഈ ശുചിത്വ മിഷൻ നടപ്പിലാക്കിയ ഭൗതിക ഇടപെടലുകളുടെ ഭാഗമായിട്ട് രൂപപ്പെട്ട ആശയം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഗ്രീൻ പ്രോട്ടോകോൾ ആണെന്ന് ഓർത്തു വയ്ക്കാം. അത് പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട രണ്ട് പോയിന്റ്സ് എന്തൊക്കെയാണ്? ശുചിത്വ മിഷൻ ആരംഭിച്ചത് ഏതൊക്കെ അല്ലെങ്കിൽ രൂപീകരിച്ച് രണ്ടായിരത്തി എട്ടിലാണ്. എന്തൊക്കെ സംയോജിച്ചുകൊണ്ടാണ്? കേരള ടോട്ടൽ സാനിറ്റേഷൻ ഹെൽത്ത് മിഷനും അതുപോലെ തന്നെ ക്ലീൻ കേരള മിഷൻ സംയോജിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി എട്ടിലാണ് ശുചിത്വ മിഷൻ രൂപീകരിച്ചത്. ഇനി ഈ ശുചിത്വ മിഷൻ നടത്തിയ ഭൗതിക ഇടപെടലുകളുടെ ഭാഗമായി രൂപം കൊണ്ട ആശയം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഗ്രീൻ പ്രോട്ടോകോൾ ആണെന്ന് ഓർത്തു വയ്ക്കാം. അപ്പൊ അടുത്ത നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് കളക്ടേഴ്സ് അറ്റ് സ്കൂൾ. അപ്പൊ കളക്ടേഴ്സ് അറ്റ് സ്കൂൾ എന്ന് പറയുന്നത് എന്താണെന്ന് നോക്കാം. മാലിന്യം തരംതിരിച്ച് സംസ്കരിക്കേണ്ടത് ആവശ്യകത സംബന്ധിച്ച് അവബോധം വിദ്യാർത്ഥികളെ രൂപപ്പെടുത്തുന്നതിനും ശുചിത്വ ബോധമുള്ള തലമുറയെ വാർത്തെടുക്കുന്നതിനും ശുചിത്വ മിഷൻ വിദ്യാലയങ്ങൾ നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് കളക്ടേഴ്സ് അറ്റ് സ്കൂൾ. അപ്പൊ എന്താണ് കളക്ടേഴ്സ് അറ്റ് സ്കൂൾ എന്ന് പറയുന്നത്? എന്താണ്? മാലിന്യം തരംതിരിച്ച് സംഭരിക്കേണ്ടത് ആവശ്യകത സംബന്ധിച്ച് അവബോധം വിദ്യാർത്ഥികൾ ഉണ്ടാക്കുന്നതിനും അതുപോലെ ശുചിത്വ അവബോധമുള്ള തലമുറയെ വാർത്തെടുക്കുന്നതിനും വേണ്ടിയിട്ട് ശുചിത്വ മിഷൻ വിദ്യാലയങ്ങൾ നടപ്പിലാക്കിയ പദ്ധതിയാണ് കളക്ടേഴ്സ് അറ്റ് സ്കൂൾ എന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ കളക്ടേഴ്സ് അറ്റ് സ്കൂൾ എന്ന് പറഞ്ഞ പദ്ധതി എവിടെയാണ് നടപ്പിലാക്കിയത്? വിദ്യാലയങ്ങളാണ് നടപ്പിലാക്കിയത്. ആരാണ് നടപ്പിലാക്കിയത്? ശുചിത്വ മിഷൻ ആണ് നടപ്പിലാക്കിയത്. എന്തിനു വേണ്ടിയിട്ടാണ്? മാലിന്യം തരംതിരിച്ച് സംസ്കരിക്കേണ്ട ആവശ്യകത കുട്ടികൾക്ക് കുട്ടികളെ രൂപപ്പെടുന്നതിന് വേണ്ടിയിട്ട്, വിദ്യാർത്ഥി രൂപപ്പെടുന്നതിന് വേണ്ടിയിട്ടും ശുചിത്വ അവബോധമുള്ള തലമുറ തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ശുചിത്വ മിഷൻ ഈ ഒരു പദ്ധതി സ്കൂളിൽ ആവിഷ്കരിച്ചത്. ഏതാണ് ആ പദ്ധതി? Collectors at school. കിട്ടിയോ? എത്ര മനസ്സിലായോ? അടുത്ത് മനസ്സിലാക്കാൻ പോകുന്നത് എന്താണ്? അടുത്തൊരു പദ്ധതിയെ കുറിച്ചാണ്. നോക്കൂ, ഗ്രാമപ്രദേശങ്ങളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും പൊതുസ്ഥലങ്ങളും പൊതു ലൈബ്രറികളും ശൗചാലയ സമുച്ചയങ്ങൾ നിർമ്മിക്കുന്ന പദ്ധതിയാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതി. അപ്പൊ ടേക്ക് എ ബ്രേക്ക് പദ്ധതി എന്ന് പറയുന്നത് എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഗ്രാമപ്രദേശങ്ങളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും പൊതുസ്ഥലങ്ങളും പൊതു ലൈബ്രറികളും ശൗചാലയ സമുച്ചയങ്ങൾ നിർമ്മിക്കുന്ന പദ്ധതിയാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതി. അപ്പൊ നമ്മളിവിടെ എന്ത് മനസ്സിലാക്കി? Take a take a break പദ്ധതി എന്ന് പറയുന്നത് എവിടെയാണ് നടപ്പിലാക്കിയത്? ഗ്രാമപ്രദേശങ്ങളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും അതുപോലെ പൊതുസ്ഥലങ്ങളും പൊതു ലൈബ്രറികളിലും എന്ത് നിർമ്മിക്കുന്നതാണ്? ശൗചാലയം നിർമ്മിക്കുന്ന പദ്ധതിയാണ് എന്ത്? ടേക്ക് എ ബ്രേക്ക് പദ്ധതി എന്ന് ഓർത്തു വയ്ക്കുക. ക്ലിയർ ആയോ? അടുത്ത് മനസ്സിലാക്കാൻ പോകുന്നത് മറ്റൊരു പദ്ധതിയെ കുറിച്ചാണ്, ഈ പ്രോജക്റ്റിനെ കുറിച്ചാണ്. എന്താണ്? സംസ്ഥാനത്തെ നഗരപ്രദേശങ്ങളിൽ ഖരമാലിന്യം ശാസ്ത്രീയമായി സംഭരിക്കുന്നതിനുള്ള അത്യാധുനിക സംവിധാനങ്ങൾ ഒരുക്കുന്നതിനായി വേൾഡ് ബാങ്ക് സഹായത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഏതാണ്? അപ്പൊ സംസ്ഥാനത്തെ നഗരപ്രദേശങ്ങളിൽ ഖരമാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനുള്ള അത്യാധുനിക സംവിധാനം ഒരുക്കുന്നതിനായി വേൾഡ് ബാങ്ക് സഹായത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ Kerala solid waste management product ആണ്. ഏതാണ്? Kerala solid waste management product ആണ് ഈ പറഞ്ഞതെന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ എന്ത് രണ്ട് എന്ത് പോയിന്റ്സ് ആണ് Kerala solid waste management product ബന്ധപ്പെട്ടത്? സംസ്ഥാനത്തെ നഗരപ്രദേശങ്ങൾ ഖരമാലിന്യം ശാസ്ത്രീയമായി സംഭരിക്കുന്ന സംസ്കരിക്കുന്നതിന്. അപ്പൊ സംസ്ഥാനത്തെ നഗരപ്രദേശങ്ങളിൽ ഖരമാലിന്യം എന്താണ് ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് അത്യാധുനിക സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് വേൾഡ് ബാങ്കിന്റെ സഹായത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഏത്? Kerala solid waste management project എന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഇവിടെ സംസ്ഥാനത്ത് നഗരപ്രദേശങ്ങളെ ഖരമാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് അത്യാധുനിക സംവിധാനം ഉപയോഗപ്പെടുത്തുന്നു. അപ്പൊ അതിന് വേൾഡ് ബാങ്കിന്റെ സഹായം നടത്തോടെ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ഏത്? Kerala solid waste management project എന്ന് ഓർത്തു വെക്കുക. അപ്പൊ നമ്മളിവിടെ എന്തൊക്കെ മനസ്സിലാക്കി? ആ എന്താണ് കേരള സോറി ഹരിത കേരള മിഷനെ കുറിച്ച് മനസ്സിലാക്കി അല്ലെ? അതുപോലെ ശുചിത്വ മിഷനെ കുറിച്ച് മനസ്സിലാക്കി, പിന്നെ കളക്ടേഴ്സ് അറ്റ് സ്കൂൾ എന്ന പദ്ധതിയെ കുറിച്ച് മനസ്സിലാക്കി, take a break take a break പദ്ധതി മനസ്സിലാക്കി. ഇപ്പൊ പഠിച്ചതാണ് Kerala solid waste management project. ഇത്രയും കാര്യങ്ങൾ കിട്ടിയോ? അപ്പൊ നമ്മൾ ഇനി അടുത്ത് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ ഇത്രയുമായിട്ട് നമ്മൾ ഒന്ന് അതായത് പദ്ധതികൾ ഒരു ചെറിയ കുറച്ച് പോർഷൻസ് മാത്രമേ ഇവിടെ ഡിസ്കസ് ചെയ്തുള്ളൂ. അപ്പൊ റീസെന്റ് ആയിട്ട് അല്ലെങ്കിൽ കറണ്ട് അഫയറുമായി ബന്ധപ്പെട്ട പദ്ധതികളാണിത്. ഇത് നിങ്ങൾ പഠിച്ചു വെക്കുക. അപ്പൊ നമ്മള് ഇപ്പം എന്തൊക്കെ പഠിച്ചു? ഹരിത കേരള മിഷനെ കുറിച്ച് പഠിച്ചു, ശുചിത്വ മിഷനെ കുറിച്ച് പഠിച്ചു. അതുപോലെ എന്താണ് നമ്മൾ മനസ്സിലാക്കിയത്? ആ രണ്ട് മൂന്ന് പദ്ധതിയെ കുറിച്ച് മനസ്സിലാക്കി. അപ്പൊ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയോ? ക്ലിയർ ആയെങ്കിൽ നമുക്ക് അടുത്തൊരു ക്വസ്റ്റിനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്: ഭൂകമ്പം നടന്ന മ്യാൻമാറിൽ സഹായം എത്തിക്കാൻ ഇന്ത്യയുടെ ദൗത്യത്തിന് നൽകിയ പേര് എന്താണ്? എന്താണ് ആ ദൗത്യത്തിന്റെ പേര്? ഭൂകമ്പം നടന്ന മ്യാൻമാറിൽ സഹായം എത്തിക്കാൻ ഇന്ത്യയുടെ ദൗത്യത്തിന്റെ പേര് ഓപ്പറേഷൻ ബ്രഹ്മയാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഓപ്പറേഷൻ ബ്രഹ്മ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇന്ത്യ ഇന്ത്യയുടെ ദൗത്യമാണ്. എവിടെയാണ്? ഭൂകമ്പം നടന്ന മ്യാൻമാറിൽ സഹായം എത്തിക്കാൻ ഇന്ത്യയുടെ ദൗത്യത്തിനാണ് ഓപ്പറേഷൻ ബ്രഹ്മ എന്നറിയപ്പെടുന്നത്, ഓർത്തു വയ്ക്കുക. അപ്പം മാർച്ച് ഇരുപത്തി എട്ടിനാണ് മ്യാൻമാറിലും തായ്ലൻഡിലും എന്തുണ്ടായത്? ഭൂകമ്പം ഉണ്ടായത്. മാർച്ച് ഇരുപത്തി എട്ടിനാണ് മ്യാൻമാറിലും തായ്ലാൻഡിലും ഭൂകമ്പം ഉണ്ടായതെന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത് മനസ്സിലാക്കേണ്ടത്, ഗാർഹിക ജലദൗർബല്യം ഏറ്റവും കുറഞ്ഞ ജില്ലയായി കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ പ്രഖ്യാപിച്ചത് ഏത് ജില്ലയാണ്? അപ്പൊ ചോദ്യം ഇതാണ്: ഗാർഹിക ജല ദൗർബല്യം ഏറ്റവും കുറഞ്ഞ ജില്ലയായി കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ പ്രഖ്യാപിച്ച ഏത് ജില്ലയാണ് എന്ന് വെച്ചാൽ കോട്ടയമാണ്. അപ്പൊ ഗാർഹിക ജലദൗർബല്യം ഏറ്റവും കുറഞ്ഞ ജില്ല, അപ്പൊ ഗാർഹിക ആവശ്യത്തിന് ജല ദൗർബല്യമുള്ള അല്ലെങ്കിൽ ജലദൗർബല്യം ഏറ്റവും കുറഞ്ഞ ജില്ലയെ കേന്ദ്ര കേരള ശാസ്ത്ര സാഹിത്യ പരിസ്ഥിതി കൗൺസിൽ പ്രഖ്യാപിച്ച ഏത് ജില്ലയാണ്? കോട്ടയം ജില്ലയാണെന്ന് ഓർത്തു വെക്കാം. ഇനി മനസ്സിലാക്കേണ്ട മറ്റൊരു പോയിന്റ്, കാസർഗോഡ്, തിരുവനന്തപുരം, കോഴിക്കോട്, പത്തനംതിട്ട ജില്ലകളിലാണ് ജലദൗർബല്യ സമ്മർദ്ദം ഏറ്റവും കൂടുതൽ. അപ്പൊ ജലദൗർബല്യ സമ്മർദ്ദം കൂടുതൽ എവിടെയാണ്? കാസർഗോഡ്, തിരുവനന്തപുരം, കോഴിക്കോട്, പത്തനംതിട്ട ജില്ലകളിലാണ് ജലദൗർബല്യ സമ്മർദ്ദം കൂടുതൽ. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ഗാർഹിക ജലദൗർബല്യം ഏറ്റവും കുറവ് ജില്ല കുറഞ്ഞതായി അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ ജില്ലയെ കേരള ശാസ്ത്ര സാഹിത്യ പരിസ്ഥിതി കൗൺസിൽ പ്രഖ്യാപിച്ച ജില്ല ഏതെന്നാണ് ചോദ്യം. അത് കോട്ടയമാണ്. ഇവിടെ ഗാർഹിക ജലദൗർബല്യം ഏറ്റവും കുറഞ്ഞ ജില്ലയായിട്ടാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. ഇനി ഇവിടെ പറയുന്നത് ജലദൗർബല്യ സമ്മർദ്ദം കൂടുതലായ ജില്ലകൾ ഏതൊക്കെയാണ്? കാസർഗോഡ്, തിരുവനന്തപുരം, കോഴിക്കോട്, പത്തനംതിട്ട ജില്ലകളാണ് ജലദൗർബല്യ ജല ദൗർബല്യ സമ്മർദ്ദം കൂടുതലായിട്ടുള്ള ജില്ലകളെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ജല ദൗർബല്യം കുറവ് ഏറ്റവും കുറഞ്ഞ ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ അത് കോട്ടയമാണ്. ഇനി ഗാർഹിക ജല ദൗർബല്യം ഏറ്റവും കൂടിയ അല്ലെങ്കിൽ ജല ദൗർബല്യ സമ്മർദ്ദം കൂടിയ ജില്ലകൾ കാസർഗോഡ്, തിരുവനന്തപുരം, കോഴിക്കോട്, പത്തനംതിട്ട ജില്ലകളാണെന്ന് കൂടെ ഓർത്തു വെക്കുക. അടുത്തത് ഗാർഹിക ആവശ്യത്തിന് ജലം കിട്ടുന്നതിനുള്ള പ്രയാസങ്ങളെയാണ് പ്രധാനമായും ഗാർഹിക ജല ദൗർബല്യ സമ്മർദ്ദമായി കണക്കാക്കുന്നത്. എന്താണ് ഗാർഹിക ജല ദൗർബല്യ സമ്മർദ്ദം എന്ന പേര് തന്നെ മനസ്സിലാക്കാൻ? ഗാർഹിക ആവശ്യത്തിന് ജലം കിട്ടുന്നതിന് പ്രയാസങ്ങളെയാണ് പ്രധാനമായിട്ട് എന്താ ഗാർഹിക ജല ദൗർബല്യ സമ്മർദ്ദമായിട്ട് കണക്കാക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഗാർഹിക ജല ദൗർബല്യം ഏറ്റവും കുറഞ്ഞ ജില്ല എന്ന് വെച്ചാൽ കോട്ടയമാണ്. അതുപോലെ ഗാർഹിക ജല ദൗർബല്യ സമ്മർദ്ദം കൂടിയ ജില്ലകൾ ഏതാണ്? കാസർഗോഡ്, തിരുവനന്തപുരം, കോഴിക്കോട്, പത്തനംതിട്ട ജില്ലകളാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഇത് ക്ലിയർ ആയോ? ഇപ്പൊ ഇത്രയുമാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അടുത്തത് കേരള ശാസ്ത്ര സാങ്കേതിക വകുപ്പാണ് എന്ത് മനസ്സിലാ കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലാണ് ഇത് പ്രഖ്യാപിച്ചതും കൂടെ ഓർത്തു വെക്കുക. കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ പ്രഖ്യാപിച്ചതും കൂടെ ഓർത്തു വെക്കുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരള ശാസ്ത്ര സാങ്കേതിക വകുപ്പിന് കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമായ കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ രണ്ടായിരത്തി രണ്ടിലാണ് രൂപീകരിച്ചത്. അപ്പൊ ഇവിടെ കേരള ശാസ്ത്ര പരിസ്ഥിതി കൗൺസിലാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയത്. കേരള ശാസ്ത്ര പരിസ്ഥിതി കൗൺസിൽ നിലവിൽ വന്ന എന്നാണ്? രണ്ടായിരത്തി രണ്ടിലാണ് രൂപീകരിച്ചത്. ഇത് എന്തിന്റെ സ്ഥാപനമാണ്? കേരള ശാസ്ത്ര സാങ്കേതിക വകുപ്പിന് കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമാണ്. അപ്പൊ കേരള ശാസ്ത്ര സാങ്കേതിക വകുപ്പിന് കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമാണ് ഏത്? കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ എന്നുള്ളത്. അപ്പൊ അത് രണ്ടായിരത്തി രണ്ടിലാണ് നിലവിൽ. രണ്ടായിരത്തി രണ്ടിലാണ് കേരള ശാസ്ത്ര പരിസ്ഥിതി കൗൺസിൽ നിലവിൽ വന്നത്. അത് കേരള ശാസ്ത്ര പരി ശാസ്ത്രീ സാങ്കേതിക കേരള ശാസ്ത്ര സാങ്കേതിക വകുപ്പിന് കീഴിലുള്ള തദ്ദേശ സോറി കേരള ശാസ്ത്ര സാങ്കേതിക വകുപ്പിന് കീഴിലൊരു സ്വയംഭരണ സ്ഥാപനമാണ് ഓർത്തു വെക്കുക. ഒന്നുകൂടെ പറയാം, എന്താണ്? കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം, ഇത്തരത്തിലുള്ള ജല ദൗർബല്യത്തെ കുറിച്ചൊരു കാര്യം പ്രഖ്യാപിച്ചത്. ആരാണ്? കേരള ശാസ്ത്ര പരിസ്ഥിതി കൗൺസിൽ. ഈ കേരള ശാസ്ത്ര പരിസ്ഥിതി കൗൺസിൽ എന്തിന്റെ കീഴിലാണ് വരുന്നത്? കേരള ശാസ്ത്ര സാങ്കേതിക വകുപ്പിന് കീഴിലാണ് വരുന്നതെന്ന് കൂടെ ഓർത്തു വെക്കുക. എന്നാണ് നിലവിൽ വന്ന കേരള ശാസ്ത്ര പരിസ്ഥിതി കൗൺസിൽ? രണ്ടായിരത്തി രണ്ടിലാണ് നിലവിൽ വന്നതും കൂടെ ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം, ഏത് വിക്ഷേപണ വാഹനത്തിന് വേണ്ടിയാണ് I S R O semi cryogenic engine വികസിപ്പിച്ചെടുത്തത്? ഏത് വിക്ഷേപണ വാഹനത്തിന് വേണ്ടിയിട്ടാണ് I S R O semi sorry semi cryogenic engine വികസിപ്പിച്ചത്? അപ്പൊ semi cryogenic engine I S R O വികസിപ്പിച്ചത് ഏത് വിക്ഷേപണ വാഹനത്തിന് വേണ്ടിയിട്ടാണ്? ആ എൽ വി എം ത്രീ. അപ്പൊ എൽ വി എം ത്രീ എന്ന് പറയുന്ന വിക്ഷേപണ വാഹനത്തിന് വേണ്ടിയിട്ടാണ് എന്താ I S R O semi cryogenic engine വികസിപ്പിച്ചത്. അപ്പൊ semi cryogenic engine I S R O വികസിപ്പിച്ചത് എൽ വി എം ത്രീ എന്ന മിഷൻ എന്ന വിക്ഷേപണ വാഹനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ വിക്ഷേപണ വാഹനം ഏതാണ്? L L V M three L V M three എന്ന് പറഞ്ഞ വിക്ഷേപണ വാഹനത്തിന് വേണ്ടിയിട്ടാണ് എന്താണ് I S R O ഈ സെമി ക്രയോജനിക് എഞ്ചിൻ വികസിപ്പിച്ചത്. ഏതാണ് വിക്ഷേപണം എന്ന് നിങ്ങൾ നോക്കൂ, L V M three L V M three. ഈ നാല് ടൺ ഭാരമുള്ള പേടകങ്ങൾ വരെ ഭൂസ്ഥിര ഭ്രമണപഥത്തിൽ എത്തിക്കാനുള്ള കഴിവുള്ള വിക്ഷേപണ വാഹനമാണ് എൽ വി എം ത്രീ. അപ്പൊ എൽ വി എം ത്രീ എന്ന് പറഞ്ഞ വിക്ഷേപണ വാഹനത്തിൽ എന്തുള്ള കഴിവുണ്ട്? നാല് ടൺ ഭാരമുള്ള പേടകങ്ങൾ വരെ ഭൂസ്ഥിര ഭ്രമണപഥത്തിൽ എത്തിക്കാൻ കഴിവുള്ള ഒരു വിക്ഷേപണ വാഹനമാണ് എൽ എം വി ത്രീ എന്ന് ഓർത്തുക. Sorry, L V M L V M three L V M three. അപ്പൊ എൽ വി എം ത്രീ എന്ന് പറയുന്ന വിക്ഷേപണ വാഹനം എന്തിനുള്ള കഴിവുണ്ടത്? നാല് ടൺ ഭാരമുള്ള പേടകങ്ങളെ വരെ ഭൂസ്ഥിര ഭ്രമണപഥത്തിൽ എത്തിക്കാൻ കഴിവുള്ള ഒരു വിക്ഷേപണ വാഹനമാണ് എൽ വി എം ത്രീ എന്ന് ഓർത്തു വെക്കുക. ഒന്ന് ഓർക്കുക, എൽ വി എം ത്രീ. ഇനി ഈ വിക്ഷേപണ വാഹനത്തിന്റെ എന്ത് എന്ത് ഏത് എന്താണ് സെമി ക്രയോജനിക് എഞ്ചിൻ വികസിപ്പിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ ഈ വിക്ഷേപണ വാഹനത്തിൽ വെക്കുന്നതിനുണ്ട്. അപ്പൊ വിക്ഷേപണ വാഹനം ഏതാണ്? L V M three. L V M three എന്ത് എഞ്ചിനാണ് വെച്ചിരിക്കുന്നത്? സെമി ക്രയോജനിക് എഞ്ചിനാണ് വികസിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നാല് ടൺ ഭാരം വരെയുള്ള പേടകങ്ങളെ ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്ക് എത്തിക്കാൻ കഴിവുള്ള ഒരു വിക്ഷേപണ വാഹനം കൂടിയാണ് എൽ വി എം ത്രീ എന്ന് ഓർത്തു വെക്കുക. ഇത്രയും കാര്യം കിട്ടിയോ? ഇത്രയും മനസ്സിലായോ? അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പൊ അടുത്ത ചോദ്യം ശ്രദ്ധിച്ചേ, ചൈനയുടെ ഉടമസ്ഥയിലുള്ള ടിയാൻഗോങ് ബഹിരാകാശ നിലയത്തിലേക്ക് ഏത് സഖ്യരാജ്യത്തിനുള്ള സഞ്ചാരിയെ അയക്കാനുള്ള കരാറാണ് അടുത്തിടെ ഒപ്പുവെക്കപ്പെട്ടത്? അപ്പൊ ചൈനയുടെ ഉടമസ്ഥയിലുള്ള ടിയാൻഗോങ് ബഹിരാകാശ നിലയത്തിലേക്ക്, ചൈനയുടെ ഉടമസ്ഥയിലുള്ള ബഹിരാകാശ നിലയം ഏതാണ്? ടിയാൻഗോങ് ബഹിരാകാശ നിലയം. ഈ ടിയാൻഗോങ് ബഹിരാകാശ നിലയത്തിലേക്ക് ഏത് സഖ്യരാജ്യത്തിലുള്ള സഞ്ചരിക്കാൻ സഖ്യരാജ്യത്തിലുള്ള സഞ്ചാരിക്കാണ് സഞ്ചരിക്കാനുള്ള കരാറാണ് അടുത്തിടെ ഒപ്പുവെച്ചതെന്ന് ചോദ്യം എന്നതാണ് ചോദ്യം മനസ്സിലാക്കേണ്ടത്. ഉത്തരം എന്താണ്? പാകിസ്ഥാനാണ്. അപ്പൊ ചൈനയുടെ ഉടമസ്ഥയിലെ ടിയാൻഗോങ് ബഹിരാകാശ നിലയത്തിലേക്ക് ഏത് സഖ്യരാജ്യത്തിലുള്ള സഞ്ചാരി അയക്കാനുള്ള കരാറാണ് ഒപ്പുവെച്ചത്? പാകിസ്ഥാനാണ് ഓർത്തു വെക്കുക. മനസ്സിലായോ? അപ്പൊ ചോദ്യം മനസ്സിലായോ? നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാം. ചൈനയുടെ ഉടമസ്ഥയിലെ ടിയാൻഗോങ് ബഹിരാകാശ നിലയത്തിലേക്ക് ഏത് സഖ്യരാജ്യത്തിൽ നിന്നുള്ള സഞ്ചാരിയെ അയക്കാനുള്ള കരാറാണ് ഈയിടെ ഒപ്പിട്ടത്? പാകിസ്ഥാനാണെന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത മനസ്സിലാക്കേണ്ടത്, ഡൽഹി നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് തിരഞ്ഞെടുക്കപ്പെട്ട മുൻ മുഖ്യമന്ത്രി. ഇപ്പൊ ഡൽഹി നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് തിരഞ്ഞെടുക്കപ്പെട്ട മുൻ മുഖ്യമന്ത്രി ആരാണ്? അതിഷിയാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട രണ്ടുമൂന്ന് പോയിന്റ്സ് ഉണ്ട്. എന്താണ്? ഒന്നാണ്, ആദ്യമായി ഡൽഹിയിൽ ഒരു വനിത പ്രതിപക്ഷ, അപ്പൊ ആദ്യമായിട്ട് ഡൽഹി ആദ്യമായിട്ട് ഡൽഹിയിൽ ഒരു വനിത പ്രതിപക്ഷ നേതാവാകുന്നത് അതാരാണ്? മുൻ മുഖ്യമന്ത്രിയായ അതിഷിയാണെന്ന് ഓർത്തു വെക്കുക. ഇനി രാജ്യത്ത് ആദ്യമായാണ് ഒരു നിയമസഭയിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും സ്ത്രീകളായിട്ട് അല്ലെങ്കിൽ വനിതകളാകുന്നത്. അപ്പൊ രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു നിയമസഭയിലെ മുഖ്യമന്ത്രിയും അതുപോലെ പ്രതിപക്ഷ നേതാവും വനിതകളാകുന്നത്. മുഖ്യമന്ത്രി ആരാണ് ഡൽഹിയിലെ? രേഖ ഗുപ്തയാണ്. നിങ്ങൾക്ക് ഓർമ്മയാണ്, ഓർത്തു വെക്കുക. അപ്പൊ രേഖ ഗുപ്തയാണ് ഡൽഹിയിലെ മുഖ്യമന്ത്രി എന്നൂടെ ഓർത്തു വെക്കുക. ഇത്ര മനസ്സിലായോ? അപ്പൊ പ്രധാനപ്പെട്ട രണ്ട് Current affairs നോക്കി എന്തൊക്കെയാണ്? ഒന്ന്, ചൈനയുടെ ഉടമസ്ഥതയിലുള്ള ടിയാങ്കോങ് ബഹിരാകാശ നിലയത്തിലേക്ക് ഏത് സഖ്യരാജ്യത്തിന്റെ സഖ്യരാജ്യത്തിലുള്ള സഞ്ചാരിയെയാണ് അയക്കാൻ ഒപ്പിട്ടത്? ഏതാണ്? പാകിസ്ഥാനാണ്. അപ്പൊ ചൈനയുടെ ഉടമസ്ഥതയിലുള്ള ടിയാങ്കോങ് ബഹിരാകാശ നിലയത്തിലേക്ക് ഏത് സഖ്യരാജ്യ രാജ്യത്തിലുള്ള സഞ്ചാരിയെ അയക്കാൻ കരാർ ഒപ്പിട്ടത്? പാകിസ്ഥാനാണെന്ന് ഓർത്തു വെക്കാം. അടുത്തത്, നമ്മുടെ ഡൽഹിയിലെ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ട മുൻ മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ അതിഷിയാണ്. ഇനി ആദ്യമായിട്ടാണ് ഡൽഹിയിൽ ഒരു വനിതാ പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതാണ്, രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു നിയമസഭയിലെ മുഖ്യമന്ത്രിയും അതുപോലെ പ്രതിപക്ഷ നേതാവും വനിതകളാകുന്നത്. ഡൽഹിയിലെ മുഖ്യമന്ത്രി ആരാണ്? രേഖ ഗുപ്തയാണെന്ന് കൂടെ ഓർത്തു വയ്ക്കുക. അടുത്ത് മനസ്സിലാക്കേണ്ട മറ്റൊരു ചോദ്യം, രാജ്യത്ത് ആദ്യമായാണ് ബയോ ബാങ്ക് നിലവിൽ വന്ന മൃഗശാല ഏതാണ്? രാജ്യത്ത് ആദ്യമായി ബയോ ബാങ്ക് മൃഗശാല നിലവിൽ വന്നത് എവിടെയാണ്? ബയോ ബാങ്ക് മൃഗശാല, രാജ്യത്ത് ആദ്യമായി ബയോ ബാങ്ക് നിലവിൽ മൃഗശാല ഏതാണെന്ന് ചോദിച്ചാൽ ഡാർജിലിംഗ് ആണ് ഓർത്ത് വെക്കുക. അപ്പൊ രാജ്യത്ത് ആദ്യമായി ബയോ ബാങ്ക് നിലനിന്ന മൃഗശാല ഏതാണ്? ഡാർജിലിംഗ്. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്ന രാജ്യത്ത് ആദ്യമായി ബയോ ബാങ്ക് നിലനിന്ന മൃഗശാല ഏതാണ്? ഡാർജിലിംഗ് ആണ് മനസ്സിലാക്കി. ഇനി ഈ ഡാർജിലിംഗ് എന്ന് പറയുന്ന ഈ മൃഗശാലയുടെ എന്താണ് യഥാർത്ഥ പേര് നോക്കാം. Padmaja Naidu Himalayan zoological park എന്നാണ് ഈ ഈ പറയുന്ന ഡാർജിലിംഗ് മൃഗശാലയുടെ യഥാർത്ഥ പേര്. എന്താണ്? Padmaja Naidu Himalayan zoological park എന്നാണ് ഈ ഡാർജിലിംഗ് മൃഗശാല അറിയപ്പെടുന്നത്. അത് രാജ്യത്തെ ആദ്യമായിട്ട് ബയോബാങ്ക് സംവിധാനം നിലവിൽ വന്ന മൃഗശാലയാണ് കൂടെ ഓർത്തിപ്പോ. രാജ്യത്ത് ആദ്യം ബയോബാങ്ക് നിലവിൽ വന്ന മൃഗശാല ഏതാണെന്ന് വെച്ചാൽ ഡാർജിലിംഗ് ആണ്. അതിന്റെ യഥാർത്ഥ പേര് പത്മജ നായിഡു ഹിമാലയൻ സുവോളജിക്കൽ പാർക്ക് ആണ് കൂടെ ഓർത്തു വയ്ക്കുക. അടുത്ത് മനസ്സിലാക്കേണ്ട മറ്റൊരു ക്വസ്റ്റ്യൻ ഇതാണ്, ഈ വർഷത്തെ ഏറ്റവും മികച്ച പുതിയ കറൻസി നോട്ടിലെ പുരസ്കാരം നേടിയത്? അപ്പൊ ഈ വർഷത്തെ ഏറ്റവും മികച്ച കറൻസി നോട്ടിലെ പുരസ്കാരം നേടിയത് U A E central bank പുറത്തിറക്കിയ അഞ്ഞൂറ് ദിർഹത്തിന്റെ നോട്ടാണ്. U A E central bank പുറത്തിറക്കിയ അഞ്ഞൂറ് ദിർഹത്തിന്റെ നോട്ടിനാണ് ഈ വർഷത്തെ ഏറ്റവും മികച്ച പുതിയ കറൻസി നോട്ടിന് പുരസ്കാരം ലഭിച്ചതെന്ന് ഓർത്തു വെക്കുക. അടുത്തത് മനസ്സിലാക്കേണ്ട മറ്റൊരു ക്വസ്റ്റ്യൻ, ഛത്തീസ്ഗഡ് തലസ്ഥാനമായ റായ്പൂരിന് സമീപമുള്ള തുളസി എന്ന ഗ്രാമം ഈയിടെ ഒരു എന്താണ് വാർത്താ പ്രാധാന്യം നേടി. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഗ്രാമം വാർത്താ പ്രാധാന്യം നേടിയെന്ന് നോക്കാം. ചോദ്യം ഇതാണ്, ഛത്തീസ്ഗഡ് തലസ്ഥാന തലസ്ഥാനമായ റായ്പൂരിന് സമീപമുള്ള തുളസി എന്ന ഗ്രാമം അടുത്തിടെ ഏത് നിലയിലാണ് വാർത്താ പ്രാധാന്യം നേടിയതെന്നാണ് മനസ്സിലാക്കേണ്ടത്. ചോദ്യം ഇതാണ്, ഉത്തരം മനസ്സിലാക്കുക. ഇന്ത്യയുടെ യൂട്യൂബ് തലസ്ഥാനമാണ് ഈ ഗ്രാമം അറിയപ്പെടുന്നത്. അപ്പൊ ഛത്തീസ്ഗഡിന്റെ തലസ്ഥാനം റായ്പൂരിന് സമീപമുള്ള തുളസി എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഇന്ത്യയുടെ യൂട്യൂബ് തലസ്ഥാനം പേരിൽ അറിയപ്പെടുന്നു. കാരണം അവിടെ നിവാസികൾ ഭൂരിഭാഗം പേരും യൂട്യൂബുമായി ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് ആ ഗ്രാമത്തെ യൂട്യൂബ് ഇന്ത്യയുടെ യൂട്യൂബ് തലസ്ഥാനം എന്നറിയപ്പെടുന്ന ഗ്രാമം ഏതാണെന്ന് ചോദിച്ചാൽ അതാണ് ഏതാണ്? തുളസിയാണ്. എവിടെയാണ്? ഛത്തീസ്ഗഡ് തലസ്ഥാനം റായ്പൂരിന് സമീപമുള്ള തുളസിയാണെന്ന് കൂടെ ഓർത്തു വെക്കും. അടുത്ത മനസ്സിലാക്കാൻ മറ്റൊരു ക്വസ്റ്റ്യൻ, പരിസ്ഥിതി സംഘടനയായ ജർമ്മൻ വാച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറക്കിയ climate risk index C R I പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ട രാജ്യം ഏതാണെന്നാണ് ചോദ്യം. അപ്പൊ എന്താണ് മനസ്സിലാക്കേണ്ടത്? പരിസ്ഥിതി സംഘടനയായ ജർമ്മൻ വാച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറക്കിയ Climate risk index C R I പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ട രാജ്യം ഏതാണെന്ന് ചോദ്യം. ഡൊമിനിക്ക. ഏതാണ്? ഡൊമിനിക്കയാണ് ഏറ്റവും കൂടുതൽ പ്രകൃതി ദുരന്തങ്ങൾ ബാധിക്കപ്പെട്ട രാജ്യം. എന്ത് എന്തിന് ആര് പുറത്തിറക്കിയതാണ്? പരിസ്ഥിതി സംഘടന ജർമ്മൻ വാച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറക്കിയ ക്ലൈമറ്റ് റിസ്ക് ഇൻഡെക്സ് പ്രകാരമാണ്. അപ്പൊ ക്ലൈമറ്റ് റിസ്ക് ഇൻഡെക്സ് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കാലയളവിലെ ഏറ്റവും കൂടുതൽ പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റുവാങ്ങി അല്ലെങ്കിൽ ബാധിച്ച രാജ്യം എന്ന് വെച്ചാൽ ഡൊമിനിക്കയാണ്. ഇനി അവിടെ തന്നെ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറഞ്ഞാൽ ആറാം സ്ഥാനമാണ്. ഇന്ത്യയുടെ സ്ഥാനം എന്താണ്? ആറാം സ്ഥാനമാണെന്ന് കൂടെ ഓർത്തു വയ്ക്കുക. ഇനി മനസ്സിലാക്കേണ്ട മറ്റൊരു ചോദ്യം, മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് ആരാണ്? അപ്പൊ കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് വി അനന്ത നാഗേശ്വരനാണ്. അപ്പൊ കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് ആരാണ്? വി അനന്ത അനന്ത നാഗേശ്വരാണ്. അപ്പൊ കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് വി അനന്ത അനന്താഗേശ്വരൻ അനന്താഗേശ്വരൻ അദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷം കൂടി നീട്ടിയിട്ടുണ്ട്. അതാണ് ഇപ്പൊ അദ്ദേഹം വാർത്താ പ്രാധാന്യം നേടിയ ഒരു കാര്യം. അപ്പൊ വി അനന്താഗേശ്വരനാണ് കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവെന്ന് ഓർത്തു വയ്ക്കുക. അതൊരു പോയിന്റ്. അടുത്ത് മനസ്സിലാക്കേണ്ടത് നീതി ആയോഗിന്റെ സിഇഒ ആരാണ്? നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ സിഇഒ എന്ന് പറയുന്നത് ബി വി ആർ സുബ്രഹ്മണ്യാണ്. ബി വി ആർ സുബ്രഹ്മണ്യന്റെ കാലാവധി ഒരു വർഷത്തേക്ക് ദീർഘിപ്പിച്ചു. അപ്പൊ എന്താണ് B V R B V R O സുബ്രഹ്മണ്യനാണ് ആര്? നീതി ആയോഗിന്റെ സിഇഒ. അപ്പൊ നീതി ആയോഗിന്റെ സിഇഒ ആരാണ്? B V R Subrahmanyan. B V R സുബ്രഹ്മണ്യാണ് നീതി ആയോഗിന്റെ സിഇഒ. അപ്പൊ നീതി ആയോഗിന്റെ സിഇഒ ആയ ബി വി ആർ സുബ്രഹ്മണ്യന്റെ കാലാവധി ദീർഘിപ്പിച്ചു. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായ വി അനന്താഗേശ്വരന്റെ കാലാവധി ദീർഘിപ്പിച്ചു. അപ്പോൾ ഇവിടെ മനസ്സിലാക്കിയ രണ്ട് പോയിന്റുകൾ എന്തൊക്കെയാണ്? കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് ആരാണ്? വി അനന്താഗേശ്വരൻ. അടുത്ത നീതി ആയോഗിന്റെ സിഇഒ ആരാണ്? B V R Subramanian. ഈ രണ്ട് പോയിന്റ് ഓർത്തു വെക്കാം. അടുത്ത റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മുൻ ഗവർണർ ശക്തികാന്ത് സിംഗിനെ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ രണ്ടാം പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ട് നിയമിച്ചു. പ്രധാനമന്ത്രി രണ്ടാം പ്രിൻസിപ്പൽ സെക്രട്ടറി ആരാണെന്ന് ചോദിച്ചാൽ അത് റിസർവ് ബാങ്കിന്റെ മുൻ ഗവർണറായ ശക്തികാന്ത് ദാസ് ആണെന്ന് കൂടെ ഓർത്തു വെക്കാം. അടുത്തത് ഗുരുവായൂർ ദേവസ്വത്തിന് ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് പ്രൊഫസർ കെ പി ശങ്കരനാണ്. പ്രൊഫസർ കെ പി ശങ്കരനാണ് ഗുരുവായൂർ ദേവസ്വത്തിന്റെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചതെന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത മനസ്സിലാക്കേണ്ട മറ്റൊരു ചോദ്യം, ഇലോൺ മസ്കിന്റെ X A I A I പുറത്തിറക്കിയ ചാറ്റ് ബോട്ട്. അതാണ് ഇലോൺ മസ്കിന്റെ എക്സ് എ ഐ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് പുറത്തിറക്കിയ ചാറ്റ് ബോക്സ് ഏതാണെന്ന് വെച്ചോളാം. ചാറ്റ് ബോട്ട് ഗ്രോക്ക് ത്രീ ആണ്. അപ്പൊ ഇലോൺ മസ്കിന്റെ എക്സ് എ ഐ പുതുതായി പുറത്തിറക്കിയ ചാറ്റ് ബോട്ട് ഏതാണെന്ന് വെച്ചാൽ ഗ്രോക്ക് ത്രീ ആണ്. ഗ്രോക്ക് ത്രീ. ചോദ്യം കൂടെ ആവർത്തിക്കാം. ഇലോൺ മസ്കിന്റെ എക്സ് എ ഐ പുറത്തിറക്കുന്ന ചാറ്റ് ബോട്ട് ഏതാണ്? ഗ്രോക്ക് ത്രീ ആണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി ബി സി സിയുടെ Sports Woman of the Year two thousand twenty four, B C C ഐയുടെ Sports Woman of the Year two thousand twenty four ആയി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരെന്ന് വെച്ചാൽ മനു ഭാക്കർ ആണ്. അപ്പൊ നമ്മൾ രണ്ട് ചോദ്യങ്ങൾ പഠിച്ച് എന്തൊക്കെയാണ്? ഇലോൺ മസ്കിന്റെ എക്സ് എ ഐ പുതുതായി പുറത്തിറക്കിയ ചാറ്റ് ബോട്ട് ഏതാണ്? ഇലോൺ മസ്കിന്റെ എക്സ് എ ഐ പുറത്തിറക്കിയ പുതിയ പുറത്തിറക്കിയ ചാറ്റ് ബോട്ട് ഏതാണ്? ഗ്രോക്ക് ത്രീ ആണ്. ഇനി അതുപോലെ ബി സി സിയുടെ Sports Woman of the Year two thousand twenty four ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആരാണെന്ന് വെച്ചാൽ മനു ഭാക്കർ ആണെന്ന് ഓർത്തു വയ്ക്കുക.
അപ്പൊ അടുത്ത ചോദ്യം നോക്കാം. രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാന പി എസ് സി മ്യൂസിയം ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? മറ്റൊരു സ്ഥലമല്ല, പട്ടം. തിരുവനന്തപുരത്തെ പട്ടത്താണ് രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാന പി എസ് സി മ്യൂസിയം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇനി മനസ്സിലാക്കേണ്ട മറ്റൊരു ചോദ്യം, നാഗ്പൂരിൽ നിന്ന് രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ഫൈനൽ വിജയിച്ചത് ആരാണ്? അപ്പൊ നാഗ്പൂരിൽ നിന്ന് രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ഫൈനൽ വിജയിച്ചത് വിദർഭയാണ്. കേരളത്തെയാണ് വിദർഭ തോൽപ്പിച്ചത്. വിദർഭ നേടുന്ന മൂന്നാമത്തെ കിരീടമാണെന്ന് കൂടി ഓർത്തു വെക്കുക. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കറണ്ട് അഫയർ ബന്ധപ്പെട്ട അല്പം ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്ത്. ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞ ക്വസ്റ്റ്യൻസ് എല്ലാം തീർച്ചയായും പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. വളരെ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളും current affairs എന്ന് പറയുന്നത് ആർക്കും എത്രയും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ റിപ്പീറ്റഡ് ആയിട്ട് വായിച്ചു, അതുപോലെ പറയുന്നത് കേട്ടും ആവർത്തിച്ചും ഒക്കെ നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. തുടർന്നും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ ഇത്തരം ക്ലാസ്സുകൾ നൽകുന്നതിനും ഞാൻ മാക്സിമം ശ്രമിക്കുന്നതാണ്. അപ്പൊ മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye for me. Thank you.